Peace Public School, Kottakkal, nurturing world-class leaders.
Kottakkal നഗരസഭ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. രണ്ട് വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന്.
Kottakkal നഗരസഭയിലെ രണ്ട് വാർഡുകളിൽ ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെയാണ് Kottakkal തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോകുന്നത്. ഈസ്റ്റ് വില്ലൂർ, ചൂണ്ട വാർഡുകളിലാണ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. പെരുമാറ്റച്ചട്ടം കഴിഞ്ഞ ദിവസം നിലവിൽ വന്നു. നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തിനൊപ്പം കൗൺസിലർ സ്ഥാനവും ബുഷ്ര ഷബീർ രാജിവെച്ചതോടെയാണ് ഈസ്റ്റ് വില്ലൂരിൽ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ലീഗിലെ ഷാഹില സജാസ് കൗൺസിൽ യോഗങ്ങളിൽ തുടർച്ചയായി വരാത്തതിനാൽ അയോഗ്യത നേരിട്ട സാഹചര്യത്തിലാണ് ചൂണ്ട വാർഡിൽ തിരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നത്. ഇരുവാർഡുകളും ലീഗിന് മേൽക്കൈയുള്ളവയാണ്. തിരഞ്ഞെടുപ്പ് ഫലം എന്തായാലും ഭരണമാറ്റത്തിന് സാധ്യതയില്ലെങ്കിലും ഭരണസമിതിയിലും ലീഗ് കമ്മിറ്റിയിലും അടുത്തിടെയുണ്ടായ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ തിരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പ്രാധാന്യമുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നഗരസഭാ അധ്യക്ഷ, ഉപാധ്യക്ഷൻ തിരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ച് ലീഗ് വിമതർ സി പി എം പിന്തുണയോടെ ഭരണം പിടിച്ചിരുന്നു. തുടർന്ന് സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി പിരിച്ചുവിട്ടു. സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണിയുടെ നേതൃത്വത്തിലുള്ള അഡ്ഹോക് കമ്മിറ്റിക്കാണ് ഇപ്പോൾ ചുമതല. പിന്നീട് ഔദ്യോഗിക പക്ഷവും വിമതപക്ഷവും ഒന്നിക്കുകയും ഡോക്ടർ കെ ഹനീഷയെയും ചെരട മുഹമ്മദ് അലിയെയും അധ്യക്ഷയും ഉപാധ്യക്ഷനുമായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ ഐക്യം പൂർണ്ണമായില്ലെന്ന അഭിപ്രായമാണ് പ്രവർത്തകർക്കുള്ളത്. പുതിയ സ്ഥിരസമിതി അധ്യക്ഷരെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇരുവിഭാഗങ്ങൾക്കുമായി അധ്യക്ഷ സ്ഥാനങ്ങൾ വീതം വെക്കാനും സാധിച്ചില്ല. ഉപതെരഞ്ഞെടുപ്പിന് അഞ്ച് വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. എട്ടാണ് പിൻവലിക്കാനുള്ള അവസാന തീയതി.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.